നല്ല ഉസ്താക്കന്മാരുണ്ട്, വളരെയധികം ദീനയോടുകൂടി ജീവിക്കുന്ന, സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഉസ്താക്കന്മാരുണ്ട്. എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാർ. പിന്നെ കുഞ്ഞാന്റെ ഭാര്യേനെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് എന്നാ പറയണ്ടത്, എന്തൊക്കെയോ തോന്നുന്നുണ്ട് എന്നാണ് ചില ആൾ പറയുന്നത്. അത് അവരുടെ പിന്നെ അവരുടെ അവർക്ക് മാത്രം തോന്നുന്ന ഒരു രോഗമാണ്. അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ ഒന്നും വീട്ടിൽ ഒരു പെണ്ണുങ്ങൾക്ക് പോലും ജീവിക്കാൻ കഴിയില്ല.
ഒക്കെ ചെയ്യാമോ? നീ നിന്റെ പെണ്ണുങ്ങളെ വേറുള്ള ആൾക്കാർക്ക് കാട്ടിക്കൊടുക്കാണ്. ആ ആൾക്കാർ ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് വികാര ദൗർബല്യനാവുകയാണ്.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം പിന്നെ എന്താ പറയുക ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും തുടർന്നും പ്രോത്സാഹിപ്പിക്കുക. ഇന്നത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈയിടെയായിട്ട് നടക്കുന്നുണ്ട് കുറച്ച് മാസങ്ങളായിട്ട്. അതായത് പിന്നെ വടകര മുതൽ തുടങ്ങിയതാണ്, ഇപ്പം മലപ്പുറം അങ്ങനെ എത്തി, ഇപ്പം പിന്നെ തിരുവനന്തപുരത്ത് എത്തി നിൽക്കുകയാണ്. മിക്കതും സ്ത്രീധന പീഡനമുണ്ട്, പ്രണയം പ്രണയത്തിൽപ്പെട്ട് ചതിച്ചവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ബാപ്പ കയറി പിടിച്ചിട്ട് രണ്ട് ദിവസം മുമ്പ് ഒരു സഹോദരി സ്വന്തം പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഭർത്താവിൻ്റെ ബാപ്പ കയറി പിടിച്ചാന്ന് ആ സഹോദരി ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഒരുപാട് മരണങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ നിന്നൊക്കെ വിചാരിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ പലരും വളരെ മാന്യന്മാരാണെന്ന് നമ്മൾ വിചാരിക്കും. പുറത്തൊക്കെ വളരെ മാന്യനായിരിക്കും, ആഭിജാത്യമുള്ള കുടുംബമായിരിക്കും, അമ്പല കമ്മിറ്റിയിലും പിന്നെ പള്ളി കമ്മിറ്റിയിലും അതുപോലെ തന്നെ ചർച്ച് കമ്മിറ്റിയിലൊക്കെ ഉണ്ടാവും. ഇവരൊക്കെ വളരെയധികം മാന്യ അദ്ദേഹങ്ങളായിരിക്കും, എല്ലാവർക്കും ബഹുമാനമുള്ളവരായിരിക്കും. പക്ഷേ വീടുകളിൽ ഇവർ നേരെ ഓപ്പോസിറ്റായിരിക്കും. ചിലപ്പോൾ ഭാര്യയായിട്ട് മിണ്ടിയിട്ട് ഒരു വർഷമായിട്ടുണ്ടാകും. അതുപോലെ തന്നെ മക്കളെ പിന്നെ മക്കൾക്ക് വരെ ഇദ്ദേഹത്തെ കണ്ടുകൂടെയായിരിക്കും. അങ്ങനത്തെ ടീമായിരിക്കും. അത്രയും വൃത്തികെട്ട മനുഷ്യനായിരിക്കും ചിലപ്പോൾ. നമുക്കാർക്കും അങ്ങനെ ചുഴിന്നു നോക്കാൻ അറിയില്ലല്ലോ, ഇതൊന്നും ആരും പുറത്തും അറിയില്ല. ഇപ്പോഴ് രണ്ട് ദിവസം മുമ്പ് ഈ ബാപ്പ കയറി പിടിച്ചു എന്ന് പറയുന്ന അദ്ദേഹത്തെ അറിയുന്ന ഒരാൾ എന്നോട് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുടുംബത്തെ അറിയാം, പക്ഷെ ഇയാളിങ്ങനെയാണെന്ന് നമ്മളാരും അറിയില്ല. അതാണ് ഇയാളുടെ സ്വഭാവം ഇതാണെന്ന് ഒരാൾക്കും അറിയില്ല. അതാ വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ, അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു വീഡിയോ കാണാൻ ഞാൻ ഇടയായി. അപ്പോൾ വീഡിയോയിൽ kunjan ഉസ്താദുമാരെയൊക്കെ പറയുന്നുണ്ട്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല കുഞ്ഞാനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ ഒരു ഉസ്താദ് താങ്കളോട് എന്തോ പറഞ്ഞു എന്ന് കരുതിയിട്ട് എല്ലാ ഉസ്താക്കന്മാരെയും അടച്ച് ആക്ഷേപിക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. കാരണം നല്ല ഉസ്താക്കന്മാരുണ്ട്, വളരെയധികം ദീനയോടുകൂടി ജീവിക്കുന്ന, സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഉസ്താക്കന്മാരുണ്ട്. എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല മനുഷ്യന്മാരാണ്, അങ്ങനെയുള്ളവരൊക്കെയുണ്ട്. അപ്പോൾ കുഞ്ഞാനെ വിമർശിച്ച കുറച്ച് ആൾക്കാരോടാണ് kunjan പറഞ്ഞത്. അപ്പോൾ എല്ലാവരെയും അങ്ങനെ പറയരുത്. പിന്നെ കുഞ്ഞാൻ്റെ ഭാര്യേനെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് എന്നാ പറയണ്ടത്, എന്തൊക്കെയോ തോന്നുന്നുണ്ട് എന്നാണ് ചില ആൾ പറയുന്നത്.
കെട്ടിയ പെണ്ണുങ്ങളായിട്ട് നടക്കരുത്, എവിടെയും കൊണ്ടുപോകരുത്, ഏ അതേപോലെ പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കരുത്, എന്താ വീഡിയോ പറയാ, നമ്മള് എല്ലാം കഴിച്ചിട്ടാണ്ട് കുലുക്കി ഇതാക്കിയാണ്ടല്ലോ വീഡിയോ ആണല്ലോ എടുക്കണത്. മാന്യമായിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകണം, ഞങ്ങൾ ട്രാവലർ ചെയ്യണ ആ ജാതി വീഡിയോ അല്ലേ എടുക്കണത്. അല്ലാതെ പിന്നെ എത്ര പെണ്ണുങ്ങൾ ഇതിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, എത്ര ഫാമിലി ഓർക്കൊന്നും ഓ പിന്നെ ഓരോ കമന്റിലും ഉണ്ടല്ലോ അത്യാവശ്യം കുഴപ്പമില്ലാത്തത്. കുറച്ച് പിന്നെ കാക്കാമാര് വന്നുങ്ങാണ്ട് നരകത്തിന്റെ വറകും കൊള്ളിയേ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നീ നിന്റെ പെണ്ണുങ്ങളെ വേറുള്ള ആൾക്കാർക്ക് കാട്ടിക്കൊടുക്കാണ്. ആ ആൾക്കാർ ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് വികാര ദൗർബല്യനാവുകയാണ്.
അത് അവരുടെ പിന്നെ അവരുടെ അവർക്ക് മാത്രം തോന്നുന്നൊരു രോഗമാണ്. അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ ഒന്നും വീട്ടിൽ ഒരു പെണ്ണുങ്ങൾക്ക് പോലും ജീവിക്കാൻ കഴിയില്ല. അതായത് ഇവൻ്റെ വീട്ടിൽ തന്നെ ഇവൻ്റെ ഉമ്മ, പെങ്ങന്മാർ, അതുപോലെ അവരുടെ മരുമക്കൾ, പിന്നെ അവരുടെ സഹോദര ഭാര്യമാർ, ഇവരൊക്കെ ഉണ്ടാവും. ഇവരൊക്കെ എന്ന് പറയുന്നത് അങ്ങനത്തെ ടീമിനെ പേടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു സ്ത്രീനെ കാണുമ്പോൾ വലിയ വികാ വികാരം കൊള്ളുന്ന ഇവനെയൊക്കെ പിന്നെ നമ്മൾ എന്താണ് പിന്നെ പറയേണ്ടത്? ഏ നമ്മളിപ്പോൾ നമുക്കിപ്പോൾ നമ്മളിപ്പോൾ പല സ്ത്രീകളെയും കാണുന്നതാണ്, പലരുടെ കൂടെയും ജോലി ചെയ്യുന്നതാണ്, പലരുമായിട്ട് അടുത്ത് ഇടപഴകുന്നവരാണ്. ഇതൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ച് നമ്മളെല്ലാവരോടും നമുക്ക് വേറെ എന്തെങ്കിലും തോന്നുമോ? നമുക്ക് വേറെ എന്തെങ്കിലും വിചാരം തോന്നുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ പേര് തന്നെയാണ് നമ്മൾ പറയുന്നത് കാമപ്രാന്തെന്ന്, വേറെ ഒന്നുമല്ല. ഇപ്പൊ കുഞ്ഞാൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ കുഞ്ഞാൻ്റെ ഭാര്യ പീഡനം അനുഭവിക്കുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞാൻ്റെ ഭാര്യ സന്തോഷ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്, കുഞ്ഞാൻ്റെ കുടുംബം മുഴുവൻ സന്തോഷത്തിലാണ്. അതുപോലെ കുഞ്ഞാൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് പ്രവാസി ഭാര്യമാർക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. kunjan ആദ്യം ഒരു വലിയ ഒരു പ്രവാസിയായിരുന്നു, ഒരു ടാക്സി ഡ്രൈവറായിരുന്നു. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന അദ്ദേഹം നാട്ടിൽ വന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി പച്ച പിടിച്ചു. അതുകൊണ്ട് കുഞ്ഞാൻ്റെ ഭാര്യയ്ക്ക് പിന്നെ എന്താ പറയണ്ടേ, ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞു. അതുമാത്രവുമല്ല, ലോകം ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിഞ്ഞു, ആ നല്ല നിമിഷങ്ങൾ അവരുടെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അവർക്ക് യൂട്യൂബ് എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും യൂട്യൂബിനെ തള്ളി പറഞ്ഞിട്ടോ ഇല്ലെങ്കിൽ നിൻ്റെ ഭാര്യനെ കാണിച്ചിട്ടല്ലാടാ നീ പൈസ ഉണ്ടാക്കുന്നത് അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അദ്ദേഹം മോശമായിട്ട് എവിടെയും കാണിച്ചിട്ടില്ല. ആ കുട്ടി ഒരു തരത്തിലും ഒരു എന്താ പറയേണ്ടത് മുഖം കാണിക്കുന്നതെന്നല്ലാതെ വേറെ ഒരു തരത്തിലും എവിടെയും അത് ഒരു വൾഗറായിട്ട് കാണിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സ്ഥിരമായിട്ട് കുഞ്ഞാൻ്റെ വീഡിയോ കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവരൊക്കെ ചൊറിച്ചൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൊറിയുന്നവന്മാർ നല്ല രീതിയിൽ മോണിറ്റേഴ്സൊക്കെ ഓണാക്കി വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾ ആലോചിക്കണം. ഈ കുഞ്ഞാനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇന്ന് ഒരു ഒന്ന് രണ്ടാളെ വിമർശന വീഡിയോ ഞാൻ കണ്ടു. അതിൻ്റെ അകത്ത് ഇവർക്ക് മറ്റുള്ള വിമർശനങ്ങൾക്ക് ഇവർക്ക് കിട്ടിയിരിക്കുന്നത് നാനൂറ് വ്യൂസ് മുന്നൂറ് വ്യൂസാണ്. പക്ഷേ കുഞ്ഞാൻ്റെ വീഡിയോക്ക് ഇവർക്ക് കിട്ടിയിരിക്കുന്നത് അമ്പത്തി രണ്ടായിരം വ്യൂസ് വരെ കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പോൾ കുഞ്ഞാനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കാണാനുണ്ട്, അതിലൂടെ അവർക്കും വരുമാനം കിട്ടുന്നുണ്ട്. ഈ പറയുന്ന ടീമിനൊക്കെ നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞാനെ ഇങ്ങനെ എല്ലാവരും കുറ്റം പറയുന്നത്.
കുഞ്ഞാനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ കാണാനാളുള്ളൂ. അപ്പൊ കുഞ്ഞാനെ പിന്നെ എന്താ പറയണ്ടേ, കുഞ്ഞ് നല്ല രീതിയിൽ ഇപ്പൊ കുഞ്ഞാനെ ഒരുപാട് ആൾക്കാർ തെറി പറയുന്നുണ്ട്. കൂടുതലും kunjan നോക്കയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ കുഞ്ഞാൻ്റെയും ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ പെരടിക്ക് മാത്രമേ ആൾക്കാർ കയറുന്നുള്ളൂ. വലിയ വലിയ ആൾക്കാർക്കൊക്കെ എന്തുമാവാം എന്നുള്ളതാണ്. നിങ്ങളോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇത് എന്തിനാണ് കാണാൻ നിൽക്കുന്നത് സഹോദരങ്ങളെ? നിങ്ങൾക്ക് കാണാതിരുന്നൂടെ? kunjan എനിക്ക് പിന്നെ സ്വർഗത്തിലോ നരകത്തിലോ എവിടെയോ പോയിക്കോട്ടെ, കുഞ്ഞാനും കുഞ്ഞാൻ്റെ ഭാര്യയും ഇല്ലേ, kunjan എവിടെയോ പോയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്ക്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ കുഞ്ഞാൻ്റെ കൂടെ നിങ്ങളും പോകേണ്ടി വരും ചിലപ്പോഴേ. കാരണം കുഞ്ഞാനെ വിമർശിച്ച് വിമർശിച്ച് കുഞ്ഞാൻ്റെ വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നേ. ഒരു കാര്യം ഞാൻ പറയാം, ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നാൾ മുമ്പ്, ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു വ്യക്തി, അഞ്ച് മക്കളും ഭാര്യയാണ്, ഈ പിന്നെ ചെറിയ മക്കളാണ്, എല്ലാം ഒരു പത്ത് വയസ്സിന് താഴെയില്ലാണ്. ആ വ്യക്തി എന്തോ കുടുംബ പ്രശ്നമായിട്ട് ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. വലിയ സമ്പാദ്യമില്ല, വീടില്ല, ഒന്നുമില്ല. ഭാര്യ അഞ്ച് മക്കളും മാത്രം ഒറ്റക്കായാടുന്നു. ഈ ഒറ്റക്കായപ്പോൾ ഈ ഭർത്താവിന് കുറച്ച് കടമുണ്ട്. അപ്പോൾ ഈ പിന്നെ ഖബറിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് ഈ കടം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഭാര്യ പറഞ്ഞു, ഞാൻ നാളെ തരുമെന്ന് പറയുന്നില്ല, പക്ഷേ ഞാൻ നിങ്ങളെ കടം ഞാൻ മരിക്കുന്നതിന് മുമ്പ് തന്ന് തീർക്കും എല്ലാവരുടെ കടമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മുഴുവൻ കടവും ഈ പെണ്ണ് ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞതിൻ്റെ ഈ പെണ്ണ് ഒരു ഷോപ്പിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. ചെറിയൊരു പാക്കിങ്ങിൻ്റെ പണിയാണ്, മിക്കവാറും ഒരു എട്ടോ ഒമ്പതിനായിരം ഉറുപ്പ്യ കിട്ടുമായിരിക്കും. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഒരു പിന്നെ ആയിരം വെച്ചിട്ടെങ്കിലും ആ പെണ്ണ് കടം വീടുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഈ പെണ്ണ് ഒരുങ്ങിക്കെട്ടി ജോലിക്ക് പോകാൻ തുടങ്ങിയതിൻ്റെ ഇപ്പോൾ ഭർത്താവ് വീട്ടുകാർക്ക് ചൊറിച്ചിലിളകി. അവൾ പോകുന്നത് വേറെ എന്തിനുമാണ്, അവൾ പോകുന്നത് മറ്റേടത്തേക്കാണ്, അല്ലെങ്കിൽ കുറേ പൂവാലന്മാർ. അപ്പോഴേക്കും അതുവരെ ഭർത്താവ് ഉള്ളപ്പോഴും വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ട് മോളെ പിന്നെ മോനെ എന്നൊക്കെ വിളിച്ചിട്ട് വീട്ടിൽ വന്ന് ചായ കുടിച്ച് അവരൊക്കെ സ്വഭാവം മാറി. അവരൊക്കെ പിന്നെ ഇവളെ സംരക്ഷിക്കേണ്ട ആൾക്കാരായി. അതായത് ബാപ്പേൻ്റെ പ്രായമുള്ള ആൾക്കാരോട് വരെ ഇവൾക്ക് ഇറങ്ങിപ്പോടോ എന്ന് പറയേണ്ടി വന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇവൻ മരിച്ചു കഴിയുമ്പോഴേക്ക് ഇവരുടെ സ്വല്ല സ്വഭാവം മാറി, ഇവരുടെ ആ നന്മകൾ മുഴുവൻ പറ്റി എന്നുള്ളതാണ്. ഇവളെ എങ്ങനെയെങ്കിലും പിന്നെ കറക്കിയെടുക്കണം എന്നാ എല്ലാവരെയും വിചാരം. അപ്പോൾ ഇവളോട് നിങ്ങ നിന്നെ ഞങ്ങൾ സംരക്ഷിക്കാം, നിന്നെ ഞങ്ങൾ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരങ്ങ് കൂട്ടമായിട്ട് വരവ് തുടങ്ങി. അതാണ് പറയുന്നത്, ഈ ഭർത്താവ് ഉള്ളേരം മാത്രമേ ഉള്ളൂ ഈ സ്നേഹവും കാര്യങ്ങളൊക്കെ. ഭർത്താവിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ തനി നിറം മനസ്സിലാകും. മനസ്സിലായ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ പോലും വിശ്വസിക്കേണ്ട. ഈ പറയുന്നവന്മാർ ആരും പിന്നെ പുണ്യാത്മാക്കളൊന്നുമല്ല. എല്ലാവൻ്റെയും മനസ്സിൽ ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ. ഈ ചിന്ത ഉണ്ടായതുകൊണ്ടാണ് ഈ കുഞ്ഞാൻ്റെ ഭാര്യ ജസീന വളരെ മോശമായിട്ട് ഈ ടീമുകൾ പറയുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് യുവമാർ പറയുന്നതിനെല്ലാം അങ്ങ് ചൂട്ടുപിടിക്കാൻ കഴിയില്ല. kunjan ഈ ഇവന്മാരുടെയൊക്കെ വീട്ടിൽ ചിലപ്പോഴേ അവിടുത്തെ മകൻ്റെ ഭാര്യമാരൊക്കെ അനുഭവിക്കുന്ന പീഡനമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പീഡനമായിരിക്കും. അതുവരെ ഇവന്മാർക്ക് നന്നാക്കാൻ പറ്റുന്നില്ല. ഇനി ഇവന്മാരെ പോലെയുള്ള ആൾക്കാരാണ് ഇന്നലെ മറ്റേ മകൻ്റെ ഭാര്യനെ കയറി പിടിച്ച ഒരു കാക്കിയുണ്ടല്ലോ, അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാർ.
ഇങ്ങനെ ഈ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ടീമുകൾ, ഇങ്ങനെ പെണ്ണുങ്ങളെ കാണുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ടീമുകൾ, അവന്മാരുടെ മറ്റേ ഇത് ചെത്തി എരിഞ്ഞിട്ട് മറ്റേ പട്ടിക്കിട്ട് കൊടുക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ ചാനൽ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.